Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു നാലര സെൻറ്റ് പറമ്പാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന ഒരു പ്ലോട്ടാണ്. കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഈ രീതിയിലാണ് സ്ഥലമുള്ളത്. വലതുവശത്ത് ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് കിണർ പകുതി വരുന്ന പകുതി അവകാശം വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കട്ടിങ് വന്നിട്ട് കിണർ കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്ക് അങ്ങോട്ടേക്ക് ധാരാളം സ്പേസ് ഉള്ള മാതിരിയാണ് ഈ പറമ്പ് കിടക്കുന്നത്. നാലര സെൻറ്റ് സ്ഥലമാണ്. കോഴിക്കോട് Ambalathukulangara എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ ഭാഗത്ത് ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയതാണ്. ഇവിടെ ഫുള്ള് അതിർത്തി കറക്റ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് പറമ്പുള്ളത്. നാലര സെൻറ്റ് സ്ഥലമാണുള്ളത്. സെൻറ്റിന് വില ചോദിക്കുന്നത് മൂന്നേകാൽ ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. അല്ലേ, തൊട്ടടുത്ത് ഇലക്ട്രിക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എട്ട് ഫൂട്ട് റോഡ് വരുന്നുണ്ട്. രണ്ട് വശത്തൂടെ നമുക്ക് ഇവിടേക്ക് വരാൻ വേണ്ടി പറ്റും. ഒന്ന് അമ്പലത്തിളങ്ങര പുളിക്കൂർ റോഡിന് വേണ്ടി വരാൻ വേണ്ടി പറ്റും. അന്നപ്പം നമുക്ക് വലിയ കയറ്റങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് അതല്ലാണ്ട് വേറൊരു റോഡ് കൂടി വരുന്നുണ്ട്. അങ്ങനെ രണ്ട് റോഡ് കൂടി നമുക്ക് ഈ പ്ലോട്ടിലേക്ക് വരാൻ പറ്റുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. നാലര സെൻറ്റ് സ്ഥലം മൂന്നേകാൽ ലക്ഷം രൂപ ചോദ്യമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ.